നവംബറിൽ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ് അമേരിക്ക. ഈ അവസരത്തിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ട്രംപിന്റെ പ്രസ്താവന അമേരിക്കൻസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ താൻ വിജയിച്ച് പ്രസിഡന്റായാൽ പിന്നെ നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടി വരില്ലെന്ന് അനുയായികളോട് ഡൊണാൾഡ് ട്രംപ്. രാജ്യത്തെ ക്രിസ്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലായിരുന്നു ട്രംപിന്റെ പരാമർശം. പരാമർശത്തിനെതിരെ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇങ്ങനെയാണ് അദ്ദേഹം സംസാരിച്ചത്. ക്രിസ്ത്യാനികളെ, പുറത്തിറങ്ങി നിങ്ങൾ വോട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നീട് ചെയ്യേണ്ടതായി വരില്ല. ഇവിടെ എല്ലാം ശരിയാകും. ഇനി നിങ്ങളാരും വോട്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകില്ല. റിപ്പബ്ലിക്കൻ മുൻ പ്രസിഡന്റ് വെള്ളിയാഴ്ച രാത്രി ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിൽ തീവ്ര വലതുപക്ഷ ക്രിസ്ത്യൻ അഭിഭാഷക ഗ്രൂപ്പായ ടേണിംഗ് പോയിന്റ് ആക്ഷൻ സംഘടിപ്പിച്ച റാലിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ട്രംപിന്റെ പരാമർശങ്ങൾ ഉടൻ തന്നെ വിവാദമാവുകയും നിരവധി പേർ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ട്രംപ് വൈറ്റ് ഹൌസ് വിടാൻ ഒരിക്കലും തയ്യാറാകില്ല എന്നാണ് പ്രധാന വിമർശനം. അമേരിക്കയെ ഒരു ക്രിസ്ത്യൻ രാജ്യമാക്കാൻ ട്രംപ് ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ശക്തമാണ്. ട്രംപ് ജനാധിപത്യത്തിന് ഭീഷണി ഉയർത്തുന്നുവെന്ന് ഡെമോക്രാറ്റിക് പാർട്ടി വക്താക്കൾ ആരോപിച്ചു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ട്രംപ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരിക്കലും വൈറ്റ് ഹൌസ് വിടില്ല. NBC നിയമ കമന്റേറ്റർ കാറ്റി ഹാങ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ കുറിച്ചു: ഇത് സൂക്ഷ്മമായ ക്രിസ്ത്യൻ ദേശീയതയല്ല. നമ്മുടെ ജനാധിപത്യം അവസാനിപ്പിച്ച് ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഭരണഘടനാ പൗരാവകാശ പ്രവർത്തകനായ അറ്റോർണി ആൻഡ്രൂ എക്സിൽ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു: വൈറ്റ് ഹൌസിൽ രണ്ടാമതായി 4 വർഷം കൂടി നൽകിയാൽ ഒന്നാം ദിവസം തന്നെ സ്വേച്ഛാധിപതിയാകുമെന്ന് ട്രംപ് മാസങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. Vladimir Putin, Viktor Orban, Kim Jong Un എന്നിവരുൾപ്പെടെയുള്ള സ്വേച്ഛാധിപത്യ നേതാക്കളോടുള്ള തന്റെ ആരാധന അദ്ദേഹം ആവർത്തിച്ച് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിനിടെ ഹോളോകോസ്റ്റിൽ 6 ദശലക്ഷം ജൂതന്മാരെ കൊലപ്പെടുത്തിയ നാസി ഭരണകൂടവും അഡോൾഫ് ഹിറ്റ്ലറും ചില നല്ല കാര്യങ്ങൾ ചെയ്തുവെന്ന് ട്രംപ് ഒരിക്കൽ പറഞ്ഞതായി ഒരു മുൻ വൈറ്റ് ഹൌസ് സഹായി റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ 2020-ൽ പ്രസിഡന്റ് joe biden വിജയത്തിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ട്രംപ് അനുകൂലികൾ ശ്രമിച്ചിരുന്നു. ലോകത്തെ ഞെട്ടിച്ച പ്രധാനപ്പെട്ട സംഭവമായിരുന്നു ക്യാപിറ്റോൾ ആക്രമണ കേസ്. തിരഞ്ഞെടുപ്പിൽ നിന്നും നിലവിലെ പ്രസിഡന്റ് joe biden പിന്മാറിയതിനു പിന്നാലെ kamala harris പ്രസിഡൻഷ്യൽ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയാകും kamala harris. Kamala ഹാരിസിന് പിന്തുണ അറിയിച്ച് ബറാക് ഒബാമയും മിഷേൽ ഒബാമയും രംഗത്തെത്തിയിരുന്നു. News desk, Keralakaumudi.